നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്: ഇടുക്കിയിൽ ഇടതു സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മത്സരിക്കും. ജനപ്രിയനെന്ന് പേരുകേട്ട അദ്ദേഹത്തിന്റെ നിയമജ്ഞാനവും കറകളഞ്ഞ വ്യക്തിത്വവും വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് സിപിഎം നേതൃത്വവും പ്രവർത്തകരും. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് എന്നറിഞ്ഞതോടെ ആവേശത്തിലാണ് എല്ലാവരും.
ഇത്തവണ പാർലമെന്റ് ഇലക്ഷനിൽ കേരളം ഇടത്തേക്ക് ചായുമെന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല സിപിഎമ്മിന്. 20 സീറ്റുകളിലും ഇടതുപക്ഷം വിജയിക്കുമെന്ന ഉറപ്പോടെയാണ് സ്ഥാനാർത്ഥികളുടെ പേരുവിവരങ്ങൾ പ്രഖ്യാപിച്ചതും. അഡ്വക്കേറ്റ് ജോയ്സ് ജോർജാണ് ഇടുക്കിയിൽ ഇടതു സ്ഥാനാർത്ഥി. 16-ാം ലോക്സഭയിൽ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അംഗമാണ് ജോയ്സ് ജോർജ്. ഹൈറേഞ്ച് സമരസമിതിയുടെ നിയമോപദേഷ്ടാവായി പ്രവർത്തിച്ച പരിചയവും ഈ അഭിഭാഷകനുണ്ട്. 2014-ലെ തിരഞ്ഞെടുപ്പിൽ സിപിഎം പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച അദ്ദേഹം വിജയിച്ചിരുന്നു. അന്ന് കത്തിനിന്ന ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾക്കെതിരായ പ്രതിഷേധങ്ങളിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിക്കൊപ്പം നിന്ന ജോയ്സ് ജോർജ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരികയായിരുന്നു. എന്നാൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ചെങ്കിലും ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടു. പക്ഷേ അപ്പോഴും ജനമനസ്സുകളിൽ ജോയ്സ് ജോർജിന് ഉന്നത സ്ഥാനമാണുള്ളത്. അദ്ദേഹത്തിന്റെ ഈടുറ്റ നിയമജ്ഞാനവും കറകളഞ്ഞ വ്യക്തിത്വവും തന്നെയാണ് ഈ ജനപ്രിയതയ്ക്ക് കാരണം. അതുകൊണ്ട് തന്നെ ജോയ്സ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് സിപിഎം. തങ്ങളുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് എന്നറിഞ്ഞതോടെ വലിയ ആവേശത്തിലാണ് അണികളും. News desk, MEDIA60, Kothamangalam.